കോഴിക്കോട് കോർപ്പറേഷനിൽ മേയറെ തീരുമാനിക്കാനുള്ള ചർച്ചകൾ CPM-ൽ തുടങ്ങിയിട്ടുണ്ട്. മുൻ ആരോഗ്യ standing committee chairperson doctor S Jayasree, Thadambattu Thazham വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ച O സദാശിവനുമാണ് ചർച്ചകളിലുള്ളത്. CPM ജില്ലാ സെക്രട്ടേറിയറ്റിൽ ധാരണ ഉണ്ടായേക്കും. ടി അനീസ് അലി വിവരങ്ങൾ നൽകും. അനീസ, ഏകാശ്വാസം കോഴിക്കോട് കോർപ്പറേഷൻ കൈവിട്ടിട്ടില്ലല്ലോ എന്നത് മാത്രമാണ്. പക്ഷേ ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. എന്തായാലും വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. അത് വിശദമായി തന്നെ LDF പരിശോധിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നോക്കൂ, ഈ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നത് മുസാഫർ അഹമ്മദ് ആയിരുന്നു. മുസാഫർ അഹമ്മദ് പരാജയപ്പെട്ടപ്പോൾ ഇനിയിപ്പോൾ ആരൊക്കെയാണ് മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്?
ദിവ്യ, കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസോ അല്ലെങ്കിൽ CPMോ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് ഇതിൽ ശ്രദ്ധേയമായ കാര്യം. UDFോ അല്ലെങ്കിൽ LDFോ ഇങ്ങനെ ഒരു ഫലം ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ ഉണ്ടാകുമെന്ന് സ്വപ്നേബി നനച്ചിരുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. CPM എന്തായാലും വിജയിക്കുമെന്ന് ഉറപ്പിച്ച കോഴിക്കോട് കോർപ്പറേഷനിൽ വിജയിച്ചിട്ടുണ്ട്. അതേസമയം വലിയ തരത്തിലുള്ള തിരിച്ചടിയേറ്റു എന്ന് പറയേണ്ടി വരും. കോഴിക്കോട് കോർപ്പറേഷനിൽ CPMന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. 50 സീറ്റ് ആണ് നേരത്തെ അവർക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണത്തെ കക്ഷി നില നോക്കുകയാണെങ്കിൽ 50, 18, 7. 50 സീറ്റ് കോൺഗ്രസ് CPMന് LDFനുണ്ടാവുമ്പോൾ 18 സീറ്റ് മാത്രമാണ് UDFനുണ്ടായിരുന്നത്. 7 സീറ്റിൽ ഒതുങ്ങിയിരുന്നു NDA എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ഇപ്പോഴുണ്ടായിരിക്കുന്നത് 35, 28, 13. 35 സീറ്റിലേക്ക് CPM ചുരുങ്ങിയിരിക്കുന്നു. 18-ൽ നിന്ന് 28ആയി ഈ UDFന്റെ കക്ഷി നില വർദ്ധിച്ചിരിക്കുന്നു. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം BJPയുടെ വളർച്ച. BJP 7 സീറ്റുണ്ടായിരുന്നത് ഇരട്ടിയോളം, അതായത് 13 സീറ്റിലേക്ക് അവർ വർദ്ധിച്ചിരിക്കുന്നു. അതിൽ തന്നെയും CPMന്റെ പല സീറ്റുകളും BJP ആണ് പിടിച്ചെടുത്തത് എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നേരത്തെ ഇപ്പോഴത്തെ നിലവിലെ മേയറായിട്ടുള്ള ബീന ഫിലിപ്പ് അവരുടെ വാർഡിലടക്കം ഇപ്പോൾ റനീഷ് എന്ന് പറയുന്ന BJPയുടെ യുവ നേതാവാണ് വിജയിച്ചത്. ഇങ്ങനെ വലിയ തിരിച്ചടി CPMന് നേരിട്ട് നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് കൂടി പാർട്ടിക്ക് കടക്കേണ്ടതായി വന്നിരിക്കുന്നു. അതിന്റെ കാരണം മേയർ സ്ഥാനാർത്ഥിയായി ഡെപ്യൂട്ടി മേയർ, നിലവിൽ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള മുസാഫർ അഹമ്മദിന്റെ പേരാണ് മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെട്ടിരുന്നത്. പാർട്ടി ഔദ്യോഗികമായി അങ്ങനെ പറയുന്നൊരു ഒരു പതിവില്ല എങ്കിൽ പോലും ഏറെക്കുറെ പാർട്ടിക്കകത്തും LDFിനകത്തും അതുപോലെ തന്നെ പുറത്ത് എല്ലാം തന്നെ മേയർ സ്ഥാനാർത്ഥി എന്ന തരത്തിൽ തന്നെയാണ് വി മുസാഫർ അഹമ്മദ് ഉണ്ടായിരുന്നത്. ആ മുസാഫർ അഹമ്മദ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നത് വലിയ ഞെട്ടലാണ് പാർട്ടിക്കുണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ മുസാഫർ അഹമ്മദിന്റെ ഒരു പേരിൽ മാത്രം ഇങ്ങനൊരു തിരിച്ചടി ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ മറ്റൊരു പേരിനെ കുറിച്ച് വലിയ ചർച്ചകളോ ചിന്തകളോ ഉണ്ടായിരുന്നില്ല പാർട്ടിക്ക്. അതുകൊണ്ട് തന്നെ മുസാഫർ അഹമ്മദ് തോറ്റതിന് ശേഷം മാത്രമാണ്, ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഇപ്പോൾ മറ്റൊരു മേയറെ കുറിച്ച് മറ്റൊരു ഒരു പേരിലേക്ക് പാർട്ടിക്ക് എത്തേണ്ടി വരുന്നത്. അതിൽ പരിഗണിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട പേരുകൾ ഒ സദാശിവൻ എന്ന് പറയുന്ന തടമ്പാട്ട് താഴത്തിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ഒ സദാശിവനാണ്. അദ്ദേഹം വേങ്ങേരി പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമാണ്. 2 തവണ കോഴിക്കോട് കോർപ്പറേഷനിലെ കൗൺസിലറായി വിജയിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് പ്രധാനപ്പെട്ട പരിഗണിക്കപ്പെടുന്ന ഒന്ന്. മറ്റൊന്ന് S Jayasree, doctor S Jayasree പ്രിൻസിപ്പളായി, arts കോളേജിൻ്റെ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തതാണ്. അവർക്ക് വലിയ പ്രവർത്തന പാരമ്പര്യമുണ്ട്. അവർ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു. കഴിഞ്ഞ ഈ ഭരണസമിതിയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു. അതോടൊപ്പം തന്നെ AKGCTA നേതാവ് എന്ന നിലയിൽ വലിയ പ്രവർത്തന പാരമ്പര്യമുണ്ട്. അതായത് പരിചയത്തിന് മുൻഗണന നൽകുകയാണെങ്കിൽ, പ്രവർത്തന പാരമ്പര്യത്തിന് മുൻഗണന നൽകുകയാണെങ്കിൽ ജയശ്രീയുടെ പേരിലേക്കാണ് പാർട്ടി എത്തുക. എന്തായാലും ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ TS Simjith Kunduparamba north area committee അംഗമാണ്.
Yes, Aneesa, മറ്റു പലയിടത്തും എന്ന പോലെ BJPക്ക് കോഴിക്കോടും വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പേരും
അതപ്പോൾ പരിശോധിക്കുമ്പോൾ LDFന് തിരിച്ചടി നേരിട്ട ഇടങ്ങളിൽ, വാർഡുകളിൽ ഒക്കെ തന്നെയാണോ BJP വലിയ മുന്നേറ്റം കാഴ്ചവെച്ചത്?
തീർച്ചയായും. അതായത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 35 വർഷമൊക്കെ CPM ഭരിച്ചിരുന്ന, CPM മാത്രം വിജയിച്ചിരുന്ന വാർഡുകളിൽ പൊറ്റമ്മൽ, അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും അടുത്ത ഒരു ഓപ്ഷനായിട്ട് ആളുകൾ ചൂസ് ചെയ്തത് BJP ആണ്. അതായത് CPM രണ്ട് തരത്തിൽ, അതായത് വാർഡ് വിഭജനത്തിലെ CPM തന്നെ ഒരു തന്ത്രം ഇറക്കിയത് UDF ആരോപിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് UDFിന് പരാജയപ്പെടുത്തിയാൽ കോഴിക്കോട് കോർപ്പറേഷൻ പിടിക്കാൻ എന്തായാലും BJP എന്തായാലും കോഴിക്കോട് കോർപ്പറേഷൻ പിടിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ പരമാവധി UDF സ്ഥാനാർത്ഥികളുടെ പരാജയം ഉറപ്പാക്കുക എന്നതുകൊണ്ട് അത് ഒന്നോ രണ്ടോ വാർഡുകളിലൊക്കെ, ചാലപ്പുറമൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, ഒന്നോ രണ്ടോ വാർഡുകളിലൊക്കെ BJP വിജയിച്ചാലും കുഴപ്പമില്ല എന്ന തരത്തിൽ വാർഡ് വിഭജനം അവർക്ക് അനുകൂലമായ രീതിയിൽ വിഭജിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും അതും അതുപോലെ തന്നെ ഈ ഭരണവിരുദ്ധ വികാരം പലർക്കും മുതൽക്കൂട്ടായ പോലെ തന്നെ BJPയും അത് അടിത്തട്ടിൽ, അതായത് കോഴിക്കോട് കോർപ്പറേഷനിൽ കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെ പ്രവർത്തിച്ചു BJP.